Jai Hind. Viramicha Sainikan YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിമുക്ത ഭടന്മാരും ആശ്രിതരും അറിഞ്ഞിരിക്കേണ്ട നാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാന വിവരങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. സന്തോഷവാർത്ത, O R O P three സംബന്ധിച്ച് ക്യാബിനറ്റ് മീറ്റിംഗിൽ ചർച്ച നടന്നിരിക്കുന്നു. സ്പർശിൽ ഫോം സിക്സ്റ്റീൻ സംബന്ധിച്ച ഏറ്റവും പുതിയ update. S S L C, C B S E, I C S E, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിമുക്ത ഭടന്മാരുടെ മക്കൾക്ക് ക്യാഷ് അവാർഡിനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ജൂലൈ മൂന്നിന് നടന്ന ക്യാബിനറ്റ് മീറ്റിംഗിലെ അജണ്ട പോയിന്റ്സിൽ O R O P three സംബന്ധിച്ചും ചർച്ച നടന്നതായി the week മാഗസിനിൽ ന്യൂസ് വന്നിരിക്കുന്നു. O R O P സ്കീമിന് കീഴിലുള്ള pension പുനഃക്രമീകരിക്കാനുള്ള നിർദ്ദേശം സംബന്ധിച്ച് കേന്ദ്രമന്ത്രിസഭ ചർച്ച നടത്തിയിരിക്കുന്നു. വൺ റാങ്ക് വൺ pension സ്കീമിന് കീഴിലുള്ള pension ഓരോ അഞ്ചു വർഷത്തിലും പുനർനിർണയിക്കുകയോ പരിഷ്കരിക്കുകയോ ചെയ്യേണ്ടതാണ്. ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ അജണ്ടയുടെ ഭാഗമായാണ് ഈ നിർദ്ദേശമെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഉടൻ തന്നെ O R O P three ലഭിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നു. സ്പർശിൽ മൈഗ്രേറ്റ് ആയവർക്ക് ലഭിക്കേണ്ട ഫോം സിക്സ്റ്റീൻ ഇതുവരെയും അപ്ലോഡ് ആയിട്ടില്ല. S S L C, C B S E, I C S E പരീക്ഷകളിലും plus two പരീക്ഷയിലും എല്ലാ വിഷയങ്ങൾക്കും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിമുക്ത ഭടന്മാരുടെ മക്കൾക്കുള്ള ഒറ്റത്തവണ ക്യാഷ് അവാർഡിന് അപേക്ഷ ക്ഷണിക്കുന്നു. സ്റ്റേറ്റ് സിലബസിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും C B S E, I C S E സിലബസിൽ ആകെയുള്ള മാർക്കിൽ തൊണ്ണൂറ് ശതമാനം മാർക്സും കരസ്ഥമാക്കിയ കുട്ടികളുടെ അപേക്ഷകൾ സർവീസ് പ്ലസ് പ്ലാറ്റ്ഫോം മുഖേന ഓൺലൈനായി മുപ്പത്തൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനകം സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പത്തനംതിട്ട ജില്ലാ സൈനിക ക്ഷേമ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. Telephone zero four six eight two nine six one one zero four. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.